കോട്ടയത്ത് ഇത്തവണ കേരള കോൺഗ്രസുകാരുടെ പ്രസ്റ്റീജ് മത്സരമാണ്. വോട്ട് പിടിക്കാൻ എൻ ഡി എയുമുണ്ട്. മൂന്ന് മുന്നണികളുടെയും വീറും വാശിയും കരുത്തും വോട്ടർമാരെ അറിയിച്ച് ഗംഭീരമാക്കി KOTTIKALASHAM.
ആവേശത്തോടാവേശം, ഡി ജെ, ചെണ്ടമേളം, കൂടെ പാർട്ടി പ്രവർത്തകർ. സ്ഥാനാർത്ഥികൾ കൂടി എത്തിയതോടെ കളർഫുൾ. ചാഴിക്കാടൻ ജീപ്പിലും ജെ സി ബിയിൽ ഫ്രാൻസിസ് ജോർജും പാട്ട് കേട്ട് തുഷാറും. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും ഒന്നാമതെത്തും എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. റബ്ബർ തോട്ടം, തൊഴിലാളി മേഖല തുടങ്ങി തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ട്. യു ഡി എഫ് മുന്നണി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഓട്ടോറിക്ഷ ചിഹ്നത്തിലും ജോസ് കെ മാണി വിഭാഗം സ്ഥാനാർത്ഥി രണ്ടിലയിലും എൻ ഡി എ സ്ഥാനാർത്ഥി കുടം ചിഹ്നത്തിലും മത്സരിക്കുമ്പോൾ കുടത്തിൽ വീഴുന്ന വോട്ടുകൾ മുന്നണികൾക്ക് ജയപരാജയത്തിന്റെ അളവുകോൽ കൂടിയാകും. റിപ്പോർട്ടർ, കോട്ടയം.